അറിയാമല്ലോ, ഉടമ്പടി എന്ന് പറഞ്ഞൊരു സാങ്കേതിക വിഷയമല്ല, ഒരു വൈകാരികമായിട്ടുള്ള ഒരു വ്യക്തിപരമായ വിഷയമാണ്. ഉടമ്പടി എന്ന് പറഞ്ഞ ഒരു സാങ്കേതിക വിഷയമല്ല. നിങ്ങളിങ്ങനെ കുറേ നിബന്ധനകൾ പറഞ്ഞ് കുറേ നിയോഗങ്ങൾ എഴുതിയിട്ടിട്ട് അപ്പോൾ ദൈവം അതനുസരിച്ച് അതിനെ ഇൻട്രാക്ട് ചെയ്യുന്ന ഒരു സാങ്കേതിക വിഷയമല്ല, മറിച്ചൊരു വൈകാരികവും വ്യക്തിപരമായ വിഷയമാണ്. അതിനകത്ത് വൈകാരികം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീയും നിൻ്റെ ദൈവവും തമ്മിലുള്ള സ്നേഹമാണ്. ഈശോ എന്നാ പറഞ്ഞത്? എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന വചനം പാലിക്കും. Take the word of God പതിനാല് ഇരുപത്തി മൂന്ന് യോഹന്നാന്റെ സുവിശേഷം. ശ്രുതികട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യോഹന്നാൻ പതിനാല് ഇരുപത്തിമൂന്ന്. എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പാലിക്കും.
ഏറ്റു പറഞ്ഞ്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും.
എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പാലിക്കും.
ആ.
അപ്പോൾ എന്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും
അപ്പോൾ എന്റെ പിതാവ്
അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന്
ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
ഇതാണ് മറ്റെല്ലാ പ്രാർത്ഥനകളിൽ നിന്ന്, പ്രാർത്ഥനാ രൂപങ്ങളിൽ നിന്ന് ഉടമ്പടിയെ വ്യത്യസ്തമാക്കുന്ന ഉടമ്പടിയുടെ തനത് പ്രാമിസ്, തനത് വാഗ്ദാനം. വേറെ ഒന്നിൻ്റെ അകത്ത് ഈ വാഗ്ദാനമില്ല. എന്താ പറയണത്? പതിനാല് യോഹന്നാൻ പതിനാല് ഇരുപത്തി മൂന്ന് എന്താ പറയണത്? ഏറ്റു പറഞ്ഞ്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം എൻ്റെ കൽപ്പന പാലിക്കും.
എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം എന്റെ കൽപ്പന പാലിക്കും.
അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്ന്
അപ്പോൾ എന്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും
ഞങ്ങൾ വന്ന്
അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
അവനിൽ വാസമുറപ്പിക്കുകയും
ചെയ്യും.
പ്രസൻസാണ് അവിടെ പറയണത്. അതാണ് സാന്നിധ്യം എന്ന് പറയണത്. നിങ്ങൾക്ക് ദൈവസ്നേഹം കൂടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഉടനെ പെട്ടെന്ന് കൺവേർട്ട് ചെയ്ത് അത് സാന്നിധ്യമായി മാറും. ഇതിനാണ് ഈ വാഗ്ദാന പേടകം എന്ന് പറയണത്. ഉടമ്പടിയിലൂടെയാണ് വാഗ്ദാന പേടകം നിലവിൽ വരണത്. അല്ല പെട്ടിടകത്ത് അപ്പവും കുറേ എന്ത് വചനവും ചുമന്നുകൊണ്ട് പോയ വാഗ്ദാന പേടകമാകത്തില്ല. വാഗ്ദാന പേടകം ഒരു മാനസികവും ആത്മീയവും വ്യക്തിപരവും സ്വകാര്യവും വൈകാരികവുമായ ഒരു ബന്ധമാണ്. കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ, ആത്മാർത്ഥമായ വ്യക്തിബന്ധം
വാഗ്ദാന പേടകമേ,
ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണം.
സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
അതായത് ഈ ഒരു നിങ്ങൾ ഉടമ്പടിയിലായിരിക്കുന്നവർ ഈ ഒരു ബന്ധം ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി നോക്കണം. ദൈവവുമായിട്ട് ഒരു സ്വകാര്യ ബന്ധം, വ്യക്തിപരമായ വൈകാരികമായ ഒരു സ്നേഹോഷ്മളമായ ഒരു ഇൻറ്റിമസി കീപ്പ് ചെയ്യാൻ നോക്കണം. അത് ഈ വചനം പാലിക്കുന്നതിലൂടെയാണ് സംഭവിക്കുന്നത്.
വെറുതെ ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഡസൻ വർക്ക് it. മറിച്ച് വചനം പാലിക്കണമെങ്കിൽ എന്താ സംഭവിക്കണം? ഈശോ പറഞ്ഞു, എന്നെ സ്നേഹിക്കുന്നവൻ പറഞ്ഞേ,
എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പാലിക്കും.
എൻ്റെ വചനം പാലിക്കും. അപ്പോൾ വചനം പാലിക്കുമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സംഭവം ഉണ്ടായി. ഒരു മോള്, അവൾ എൻ്റെ അടുത്ത് ഒരു ചീട്ട് തന്നത്, എവിടെ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ എല്ലാവരും അച്ഛനെ കാണാൻ വരുമല്ലോ, എമർജൻസി ഉള്ള ആൾക്കാരെ കാണാൻ വരുമ്പോൾ അവിടെ സ്ലിപ്പ് എഴുതിയിട്ടുണ്ടാവും അല്ലേ? നിങ്ങൾക്ക് ആ ഓഫീസിൽ നിന്ന് നിങ്ങളുടെ വിഷയം സീരിയസ് ആണെന്ന് കാണിക്കുന്ന ആ അതിൻ്റെ രേഖകളും എഴുതി കൊടുക്കുമ്പോൾ ഓഫീസിൽ നിന്ന് എഴുതി വിടും. എന്താണ്? അപ്പോൾ ഞാൻ വെള്ളച്ചീട്ടിൽ എഴുതിയിരിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മകനെ എനിക്ക് തിരിച്ചു കിട്ടണം, ഞാൻ അപ്പീലിന് പോവുകയാണ്, ഞാൻ അപ്പീലിന് പോവുകയാണ്, കീഴ്ക്കോടതിയിൽ നിന്ന് ഞാൻ തോറ്റു, അത് മേൽക്കോടതിയിലേക്ക് ഞാൻ അപ്പീലിന് പോവുകയാണ്, എൻ്റെ മകനെ എനിക്ക് തിരിച്ചു കിട്ടണം. അപ്പം ഞാനിത് വായിച്ചു. വായിച്ചപ്പോൾ എനിക്ക് അപ്പോൾ ഈശോ പറയുന്നുണ്ട് എന്തോ പന്തികേടിൻ്റെ ഉണ്ടെന്ന് എന്നോട് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഉടനെ ചോദിച്ചില്ല. അവളുടെ ഊഴമായപ്പോൾ അവളുടെ തലയിൽ കൈവച്ചപ്പോൾ ഞാൻ ഒരു ചോദ്യം ചോദിച്ചു. എന്താ ചോദ്യം ചോദിച്ചത്? നിനക്ക് വേറെ ഒരു മകനുണ്ടല്ലോ എന്നാ ചോദിച്ചത്. അതാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഞാൻ അവൾ പറഞ്ഞു, ഈ മകൻ്റെ ഇളയ മകനുണ്ട്, ഒരു അനിയനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നിനക്ക് രണ്ട് മകനുണ്ടല്ലേ? ശരി, ആ രണ്ട് മകനുണ്ട്, ശരി. അപ്പോൾ നീ പിരിഞ്ഞു എന്ന് പറയുന്ന ഭർത്താവിൻ്റെ കയ്യിൽ എത്ര മക്കളുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് മക്കൾ, അയാൾക്ക് മക്കളൊന്നുമില്ല, മക്കളൊക്കെ എൻ്റെ കൂടെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ ആ മനുഷ്യൻ വീണ്ടും കല്യാണം കഴിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, ഇല്ല, കല്യാണം കഴിച്ചെന്ന് പറഞ്ഞു. നീ കല്യാണം കഴിച്ചോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്പടി കള്ളി, എന്താ അപ്പോൾ ഞാൻ പറഞ്ഞു, നിന്നെ കെട്ടിയത് കൊണ്ട് ആ മനുഷ്യൻ്റെ ജീവിതം വഴിയാധാരമായി അല്ലേ? ഇപ്പോഴ് ഇവിടുത്തെ ഈ രാജ്യത്തിന് നിയമം പറഞ്ഞിരിക്കുന്നത് എന്താണ്? മൂത്ത മകൻ അവന് അപ്പൻ്റെ കൂടെ പോകാൻ ഇഷ്ടമുണ്ട്, കോടതി അവൻ ധരിപ്പിച്ചു, അപ്പം നിയമപരമായിട്ട് പോകാം. ഇവൾ വിടത്തില്ല, ഇവൾ ഹൈക്കോടതി പോവുകയാണ്. അപ്പോഴേ ആ മനുഷ്യൻ്റെ ജീവിതം നശിപ്പിക്കുകയാണ്. ആ മനുഷ്യനെ വഴിയാതെ ഗതികിട്ട പ്രേതമാക്കി മാറ്റിയിട്ട് ഇവൾ വീണ്ടും കല്യാണം കഴിച്ച് രണ്ട് അയാളുടെ രണ്ട് കുഞ്ഞുങ്ങളെ അടിച്ചെടുത്ത്. മനസ്സിലായില്ലേ? ഇപ്പം എന്താ ഞാൻ പറഞ്ഞത്, ഒരു കുഞ്ഞിനെയും കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഞാൻ പറഞ്ഞു, ഞാൻ ഒരു കാര്യം നിന്നോട് ഞാൻ രഹസ്യം പറഞ്ഞാന്ന് പറഞ്ഞാൽ അവളുടെ രഹ ചെവിയിൽ രഹസ്യം പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്, നിൻ്റെ അന്ത്യം നീ അടിച്ചു മാറ്റാൻ പോകുന്ന കുഞ്ഞിലൂടെ ആയിരിക്കുമെന്ന്. വേറെ എന്താ രഹസ്യം? വളരെ ആത്മാർത്ഥമായിട്ട് വളരെ മധുരമായ ഒരു രഹസ്യം പോരെ? പണിയായില്ലേ? അത് അത് സ്നേഹമില്ല.
ഉടമ്പടിയെപ്പോലും ആൾക്കാർ അവരുടെ സ്വാർത്ഥമായ കാര്യങ്ങൾ നേടാൻ വേണ്ടി എടുക്കുമ്പോൾ എന്താ പ്രശ്നം? എങ്ങനെയാണ് ദൈവം വസിക്കണത്? കർത്താവ് എന്ത്? ഇങ്ങനെ ഒന്നും രക്ഷപ്പെട്ടു പോകാൻ പറ്റത്തില്ല മക്കളെ. നിങ്ങൾ വിചാരിക്കണ എന്തെങ്കിലും കൊണ്ടുവന്ന് എഴുതിയിടുമ്പോൾ എല്ലാം ഓക്കെ ആവുന്ന, എല്ലാം പോക്കാകേ ഉള്ളൂ. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കണം, ഇത് സ്നേഹത്തിന് നിരക്കണതാണോ, ഇത് ദൈവത്തിന് നിരക്കണതാണോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. ദൈവത്തിന് നിരക്കാത്തൊരു കാര്യം ദൈവത്തോട് ചോദിച്ചാൽ ഇവിടെ വെറുതെ ഉടമ്പടി എടുത്ത് പണി മേടിച്ച പോലെയാകും. കാര്യം നീ എന്തുമാത്രം ദുഷ്ടയാണ്, എന്തുമാത്രം ദുഷ്ടനാണെന്ന് ദൈവത്തിന് പ്രഖ്യാപിതമായ തെളിവ് കൊടുക്കുകയാണ്. മനസ്സിലായ? എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വിട്ടുവീഴ്ചകൾ നമ്മൾ ചെയ്യണത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, നമ്മുടെ താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. അതാണ് ഈശോ പറയണത്. എന്താ ഈശോ പറഞ്ഞിരിക്കണത്? എന്നെ സ്നേഹിക്കുന്നവൻ, പറഞ്ഞേ,
എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പാലിക്കും.
എൻ്റെ വചനം പാലിക്കും, അപ്പോൾ ഞങ്ങൾ വന്ന് അവനിൽ വസിക്കും,
അപ്പോൾ ഞങ്ങൾ വന്ന് അവനിൽ വസിക്കും.
അപ്പോൾ ഈ നമ്മൾ ദൈവത്തിൻ്റെ വചനം പാലിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ വചനത്തിൻ്റെ പ്രത്യേകത എന്താണ്? വചനത്തിൻ്റെ പ്രത്യേകത, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം ആ വചനം ദൈവ വചനം നമ്മൾ സ്വീകരിക്കണമെങ്കിൽ നമുക്ക് ചെവി ഉണ്ടായിട്ട് കാര്യമില്ല. ചെവി ഉണ്ടായാൽ കേൾക്കാം, ആർക്ക് വേണമെങ്കിലും വചനം കേൾക്കാം. വചനം കേൾക്കണതും വചനം സ്വീകരിക്കണതും രണ്ട് കാര്യമാണ്. വചനം ആർക്ക് വേണമെങ്കിലും കേൾക്കാം. വചനം സ്വീ വചനം കേൾക്കണമെങ്കിൽ ഈ ഓഡിയോ അപ്പാരറ്റസ് കൃത്യമായിട്ട് വർക്ക് ചെയ്താൽ മതി, നമുക്ക് വചനം കേൾക്കാൻ പറ്റും. പക്ഷേ അത് ഡസൻ വർക്ക് it. പിന്നെ എന്താ ചെയ്യണത്? വചനം സ്വീകരിക്കണത് എങ്ങനെയാണ് ഈശോ പറഞ്ഞത്? എന്നെ സ്നേഹിക്കുന്നവൻ, പറഞ്ഞേ,
എന്നെ സ്നേഹിക്കുന്നവൻ
എൻ്റെ വചനം സ്വീകരിക്കും
എൻ്റെ വചനം
സ്വീകരിക്കും.
അപ്പോഴാദ്യം ഇത് ബേസിക് എന്താണ് ഇതിൻ്റെ? ദൈവത്തെ സ്നേഹിക്കുകയാണ്. ദൈവത്തെ സ്നേഹിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം സ്വർഗം വരെ, നിത്യത വരെ ദൈവത്തെ സ്നേഹിക്കുകയാണ്. അല്ലാതെ ഒരു പ്രത്യേക ഇൻസിഡൻറ്റിന് വേണ്ടി ദൈവത്തെ സ്നേഹിക്കുകയല്ല. നിങ്ങൾ പലപ്പോഴും ചെയ്യുന്നത് I L T S പാസ്സാകാൻ വേണ്ടി ദൈവത്തെ സ്നേഹിക്കും, കാനഡയിൽ പോകാൻ വേണ്ടി ദൈവത്തെ സ്നേഹിക്കും, പി ആർ കിട്ടാൻ വേണ്ടി ദൈവത്തെ സ്നേഹിക്കും, മക്കളുണ്ടെങ്കിൽ മക്കൾക്ക് കിട്ടാൻ വേണ്ടി ദൈവത്തെ സ്നേഹിക്കും, കടയിൽ ആൾക്കാർ വരുന്നില്ലെങ്കിൽ കസ്റ്റമേഴ്സ് ഇല്ലെങ്കിൽ കസ്റ്റമേഴ്സ് കിട്ടാൻ വേണ്ടി ദൈവത്തെ സ്നേഹിക്കും. ഇങ്ങനെ കസ്റ്റമറി ആയിട്ടുള്ള ഒരു സ്നേഹമില്ല. ദൈവത്തെ സ്നേഹിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അപ്പനെ സ്നേഹിക്കണ പോലെ അല്ല. അപ്പൻ കുറച്ച് കഴിയുമ്പോൾ ചത്തുപോകും. അമ്മയെ സ്നേഹിക്കണ പോലെയല്ല, അമ്മയും കുറച്ച് കഴിയുമ്പോൾ ചത്തുപോകും. ഭാര്യയെ സ്നേഹിക്കണ പോലെയല്ല, ഭാര്യ കുറച്ച് കഴിയുമ്പോൾ ചത്തുപോകും. അല്ലെങ്കിൽ ഭർത്താവ് കുറച്ച് കഴിയുമ്പോൾ ചത്തുപോകും. നിത്യമായ ഒരു വ്യക്തിയുമായിട്ടാണ് നിങ്ങൾ സ്നേഹിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാലിക സ്നേഹമല്ല. ദൈവത്തെ സ്നേഹിക്കുക എന്ന് വെച്ചാൽ നിത്യത വരെ സ്നേഹിക്കുന്നതാണ്. Praise the Lord.
Praise the Lord.
പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, അങ്ങയെ സ്നേഹിക്കുന്നത്
അങ്ങയെ സ്നേഹിക്കുന്നത് നിത്യത വരെയുള്ള എൻ്റെ ജീവിതത്തെ
നിത്യത വരെയുള്ള എന്റെ ജീവിതത്തെ
സ്വാധീനിക്കുന്ന വിഷയമായി
സ്വാധീനിക്കുന്ന
എന്റെ വിഷയമായി
ഉടമ്പടിയിലൂടെ തിരിച്ചറിഞ്ഞതിലെ
ഉടമ്പടിയിലൂടെ തിരിച്ചറിഞ്ഞതിൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു.
ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവേ, ഈ വചനങ്ങളുടെ ജീവിതാർത്ഥങ്ങളെ എന്നെ അഭിഷേകമായി ബോധ്യപ്പെടുത്തണമേ.
കർത്താവേ, ഈ വചനങ്ങളുടെ ജീവിതാർത്ഥങ്ങള് എന്നെ അഭിഷേകമായി ബോധ്യപ്പെടുത്തണമേ.
ശ്രുതികടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, നിത്യതയെക്കുറിച്ചുള്ള വചനങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കുന്നതിന് നന്ദി പറയുന്നു. യേശുവേ, അത് സ്വീകരിക്കുവാൻ ഞങ്ങളുടെ അന്തരങ്ങളെ ഒരുക്കണമേ. Hallelujah, hallelujah.
ആരാധന, ആരാധന, ആത്മനാഥ യേശുവേ.
കൈവീശിക്കൊണ്ട്.
ആരാധന, ആരാധന, സ്നേഹരാജ യേശുവേ.
ഇത് ഒരു സീരിയസ് ആയിട്ട് ടാർഗറ്റ് ചെയ്യേണ്ടതാണ്. എന്താണ്? നിങ്ങളെപ്പോഴ് പത്രം കൊടുത്ത് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നു, എന്തോ ഒരു വലിയ ആത്മാക്കളെ വീണ്ടെടുക്കുകയും ദൈവത്തിൻ്റെ സ്നേഹം കൈമാറുകയും മറ്റുള്ളവർ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ അവസരമൊരുക്കുകയും ചെയ്യുന്ന അപ്പസ്തോലികമായ വലിയ ദൈവിക ശുശ്രൂഷയാണ് നമ്മൾ ഈ പത്രം കൊടുക്കുന്നതിലൂടെ നമ്മൾ നേടുന്നത്. പക്ഷെ അതൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ തലയും ചുരുക്കി, ഈശോ ഇനി എത്ര പത്രമുണ്ട്, ഇനി പതിനാറ് പത്രമുണ്ടോ, ഇതെവിടെ കൊടുക്കാനാണ് പൊട്ടിപ്പെണ്ണ നിൻ്റെ കാര്യം തീരുമാനമായി. ഇത് ദൈവസ്നേഹത്തോടെയാണ് ചെയ്യണത്. പ്രേക്ഷിത പ്രവർത്തനങ്ങളെല്ലാം ദൈവസ്നേഹത്തോടെ ചെയ്യുമ്പോൾ അതനുസരിച്ച് ആനുപാതികമായിട്ടായിരിക്കും. കാരണം ദൈവത്തിൻ്റെ സാധ്യത നിങ്ങൾക്കറിയാമല്ലോ, അത് ഇന്ന ഇന്ന കാര്യമൊന്നുമില്ല. നിൻ്റെ ഏത് സ്വകാര്യമായ അഭിരുചികൾ പോലും ദൈവം മാനിക്കുമെന്നാണ് പറയുന്നത്.